രണ്ട് ഇന്നത്തുകൾ ഞങ്ങൾ ഓർമ്മപ്പെടുത്താം വളരെ ഗൗരവപ്പെട്ടതും ഇന്ന് തൊണ്ണൂറ് തൊണ്ടും തൊണ്ണൂറ് ശതമാനം ആളുകളും ചെയ്യാത്തതുമായൊരു സംഗതി വലിയ നഷ്ടം വരുന്നൊരു സംഗതി അതായത് ഇമാമും ജമായത്തെ നിസ്കരിക്കുന്നവർ നമ്മളൊക്കെ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പക്ഷേ ഇമാമ് റുക്കുവിൽക്ക് പോയി നമ്മളും ഇമാമിൻ്റെ കൂടെ തന്നെ റുക്കുവിൽക്ക് പോവുക ചെയ്യുക ഞമ്മളും ഇമാമിൻ്റെ കൂടെ തന്നെ പോവുക ചെയ്യുക മാണ്ടി അങ്ങനെ ഇമാമ് റുക്കോയിൽ എത്തിയ ശേഷമാണ് നമ്മൾ തുടങ്ങുന്ന വാണ്ടി ഇമാമിന്റെ കൂടെ പോയെന്താ പ്രശ്നം അത് ജമായത്തിലൂടെ വരുന്ന കറാഹത്താണ് അപ്പം ഒരു റുക്കോയിൽ നമ്മൾ ഇമാമിന്റെ കൂടെ പോയാൽ നമുക്ക് ഇരുപത്തേഴ് ഇരട്ടി ആ റുക്കോയിൽ നഷ്ടപ്പെടും പിന്നെ എഴുത്തുദാൽ ഇമാമിന്റെ കൂടെ തന്നെ നമ്മൾ കൊണ്ട് ഉയർന്നാലോ ആ എഴുത്തിദാലിൽ ഇരുപത്തേഴ് ഇരട്ടി നഷ്ടപ്പെട്ടു പിന്നെ ഇമാമിന്റെ കൂടെ തന്നെ സുജീതയിലേക്ക് പോയാലോ ആ സുചിതൽ ഇരുപത്തി നഷ്ടപ്പെട്ടു ഇങ്ങനെ ഫലത്തിൽ ഏകദേശം ആളുകളും എല്ലാം ഇമാമിൻ്റെ കൂടെ ചേച്ചിയ അല്ലെങ്കിൽ ചിലപ്പോൾ ഇമാമിൻ്റെ മുന്നിൽ തന്നെ ആകുന്നവരുണ്ടാവും അങ്ങനെ ആകുമ്പോൾ ജമായത്തിൽ ഇരുപത്തി ഏഴ് ഇരട്ടി കൂലിന്നുള്ളത് ജമായത്തിലൂടെയുള്ള കരാഹത്തിലൂടെ നഷ്ടപ്പെടും അപ്പം നമ്മൾ എന്താ പറയുക ഈ കൂടിയത് എന്ത് ചെയ്യണം എന്നറിയുന്ന മേലിൽ ഇമാം ഇപ്പം റുക്കുവിലേക്കായി ഇമാം പോകുന്നെങ്കിൽ ഇമാം റുക്കു ശേഷം ആയിരിക്കണം നമ്മൾ ഈ റുക്കുയിലേക്ക് പോകാൻ ആരംഭിക്കേണ്ടത് ഇമാമു സമി വൻ എന്ന് പറഞ്ഞു നേരെ അറ്റൻഷനായി നിന്ന ശേഷമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത് റുക്കൂയിൽ നിന്ന് പൊന്തണ്ടേ തിരിഞ്ഞോ പറഞ്ഞേ വേറെ ഇന്ന് ഞാൻ കണ്ട ഒരു അനുഭവം കൂടിയാണ് പറയുന്നത് അസ്സലാ വലൈക്കും വറഹമത്തല്ല മാറ്റാൻ പോകാൻ പാടില്ല അസ്സലാൽ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കാൻ പാടില്ല മുഹത്തല്ലി നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കും മുഹമ്മദ് അല്ലി മുത്തബല്ലി തങ്ങളൊക്കെ പറഞ്ഞ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കില്ലേ ഹറാമാൻ അപ്പൊ അലൈക്കും എന്ന സലാം പറഞ്ഞ മീമ് പൂർത്തിയായ ശേഷമേ തിരിയൽ തുടങ്ങാൻ പാടുള്ളൂ അസ്സലാമലൈക്കും പിന്നെ നേരെന്ന് അസ്സലാമലൈക്കും മനസ്സിലായ പറഞ്ഞേ നമ്മൾ അങ്ങനെ ചെയ്യണം അള്ളാഹുത്തോപ്പി കയട്ടെ ഇനി വേറൊരു കാര്യം കൂടി എന്താശ്യം പിടിക്കാ അത് ഇതൊന്ന് പലരും പറയും മൊലി അമ്മ ഒര് ആര് ചെയ്തില്ല എന്ന് പറയണ്ട ഇത് ഞാൻ പറഞ്ഞതിന് തങ്ങന്മാരോ മുലിയന്മാരോ പറഞ്ഞാൽ ഞങ്ങൾ എന്നോട് പറഞ്ഞോളെ ചെറിയ കിതാബിലൂടെ ഉണ്ടോന്ന് വേറെ പ്രധാനപ്പെട്ട സംഗതി നമ്മൾ പള്ളികളിലൊക്കെ ഉണ്ടാവും നമ്മളൊക്കെ പള്ളികളിലേക്ക് പോകുന്നവരാ ജുമ കഴിഞ്ഞ് ജുമസ്കാരം കഴിഞ്ഞ് ബാങ്ക് ഇക്കാമത്ത് കൊടുക്കും ഇക്കാമത്ത് കൊടുക്കൽ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ബെല്ലടിക്കുമ്പോൾ തന്നെ നമ്മൾ എണീച്ച് സൊഫ് കെട്ടി തുടങ്ങും അല്ലേ അത് എങ്ങനെ മാണ്ഡിയതിന്റെ ഹുക്കുമെന്താ നമ്മളെ ഇമാമിയങ്ങളെല്ലാം പറഞ്ഞ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം കഥ കാമത് ഇസ്സലാ പറഞ്ഞ ശേഷമല്ല ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് എഴുന്നേറ്റ് നിൽക്കന്നെ വണ്ടി ആ എഴുന്നേറ്റിനെ എണീക്കേണ്ടതെന്നെപ്പാ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം വൃദ്ധ ഒരു ചിന്നത്തെ നഷ്ടപ്പെടുത്തിയാണ് നമ്മളെ തിരക്കുണ്ട് ഇമാമ മെഹ്റാബിലേക്ക് കയറേണ്ടിയപ്പാ ഇക്കാമ് പൂർത്തിയായ ശേഷം ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് ഇമാമ മെഹ്റാബിലേക്ക് കയറേണ്ടി ആളുകൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതപ്പാണ് ഇക്കാമത്ത് ലാ ഇലാഹ ഇലാ എന്ന് പറഞ്ഞ ശേഷം ഇതെല്ലാം ഫുക്കഹാക്കളൊക്കെ പറഞ്ഞാണ് ഞമ്മളൊക്കെ പഠിച്ചോ മനസ്സിലാക്കിയൊക്കെയാണ് പക്ഷെ ജീവിതത്തിൽ പാലിക്കൽ അപൂർവമാണ് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സുന്നത്തിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തി തന്നാണ് ഇനി മേലിൽ ഇൻഷാല്ലാ അതൊക്കെ പാലിക്കാൻ അല്ല തൂപ്പിക്കട്ടെ അപ്പൊ പിന്നെ വേറെ വിഷയം കിട്ടോ നമ്മള് പിന്നെ ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾക്ക് ആവൂല എണീച്ച എണീച്ച് ഉണ്ടാക്കിയെല്ലാം കൂടി അധ്വാനിച്ചെല്ലാം കൂടി ആടെത്തുമ്പോഴക്കും അയാൾക്ക് ദക്ബീർത്ത്ഹാമിന്റെ ഫോതി നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രോഗിയായ എഴുതലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം നേരത്തെ തന്നെ എണീച്ച് റെഡിയാവാം അതുപോലെ പിന്നെ പോയി ആടും പിടക്കെ ഇരുന്നിട്ട് വരുന്നവരുണ്ടാവും അതും ഇത് കൂട്ടും